പാക്കറ്റ് സാധനങ്ങൾ വാങ്ങുമ്പോൾ ജാഗ്രത. നാളെ മുതൽ GST മാറും. നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നാളെ മുതൽ ഇന്ത്യയിലുടനീളം പുതിയ ചരക്ക് സേവന നികുതി നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ഇത് ഉപഭോക്താക്കൾക്ക് വിവിധ സാധനങ്ങളിൽ ലാഭം നൽകും. എന്നാൽ പാക്കേജ് ചെയ്ത സാധനങ്ങൾ വാങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണം. കാരണം ഈ മാറ്റം പെട്ടെന്ന് സാധാരണക്കാർക്കിടയിലേക്ക് എത്തണമെന്നില്ല. കാരണം വിലക്കുറവ് പ്രതിഫലിക്കാൻ സമയമെടുത്തേക്കാം. നിലവിൽ പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ വിൽക്കാമെന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി പാക്ക് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിലായിരിക്കും പുതിയ നിരക്ക് രേഖപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വരും ദിവസങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. സമീപ ദിവസങ്ങളിൽ ഒരേ ഉൽപ്പന്നങ്ങൾക്ക് രണ്ട് വില കണ്ടേക്കാം. ഇതിൽ ആശയക്കുഴപ്പം ഉണ്ടാകരുത്. സെപ്റ്റംബർ 22-ന് മുമ്പ് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളിൽ പഴയ MRP ആയിരിക്കും, അല്ലെങ്കിൽ രണ്ട് MRPകൾ കാണിച്ചേക്കാം. ഒറിജിനൽ വിലയും പുതുക്കിയ GST ഉൾപ്പെടെയുള്ള വിലയും. ഉദാഹരണത്തിന് 50 രൂപയുടെ പഴയ MRPയിലുള്ള ഒരു ബിസ്ക്കറ്റ് പാക്കറ്റിൽ ഇപ്പോൾ നികുതി കുറച്ചതിന് ശേഷം 48 രൂപ കാണിച്ചേക്കാം. ഇതറിയാത്ത കടയുടമ ഉയർന്ന തുക ഈടാക്കിയേക്കാം. ഇത് വാങ്ങുന്നവർക്ക് നഷ്ടമുണ്ടാക്കും. പഴയ പാക്കേജിങ്ങിലുള്ള സ്റ്റോക്ക് 2026 മാർച്ച് 31 വരെയോ അല്ലെങ്കിൽ അത് തീരുന്നത് വരെയോ വിൽക്കുന്നത് തുടരാനെന്ന് കേന്ദ്രം പറയുന്നു. സ്റ്റിക്കറുകൾ, സ്റ്റാമ്പുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിംഗ് ഉപയോഗിച്ച് ബിസിനസ്സുകൾക്ക് അത്തരം പാക്കേജിംഗിലെ MRPകൾ ശരിയാക്കാം. ചില്ലറ വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ഇത് സഹായിക്കും. ഉപഭോക്താക്കൾ സാധനങ്ങൾ വാങ്ങുന്നതിനു മുമ്പ് പാക്കേജ് MRPയും ബില്ലും ശ്രദ്ധാപൂർവം പരിശോധിക്കുക. പ്രത്യേകിച്ച് ചെറിയ കടകളിൽ. GST കുറയ്ക്കലിന്റെ ആനുകൂല്യം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് ജാഗ്രത പ്രധാനമാണ്.